വിശുദ്ധന്മാരായ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധന്മാരായ ക്രിസ്ബിനും ജനിച്ചത് ക്രിസ്തു മതവിശ്വാസികളായിരുന്ന ഇവർ മതപീഡനത്തിൽ നിന്നും തങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നതിനായി ഒളിച്ചോടി അവരുടെ ഈ ഒളിച്ചോട്ടം സോയ്സെൻസിലാണ് അവസാനിച്ചത് അവിടെ അവർ പകൽ മുഴുവനും ഗൗൾസിന്റെ ഇടയിൽ ക്രിസ്തീയ മതപ്രചാരണവും രാത്രിയിൽ പാദരക്ഷകൾ നിർമ്മിച്ചും കാലം കഴിച്ചു ഈ വിശുദ്ധർ ഇരട്ട സഹോദരന്മാർ ആയിരുന്നുവെന്ന് പറയപ്പെടുന്നുവെങ്കിലും ഈ വാദത്തിന് സ്ഥിരീകരണം ഇല്ല തങ്ങളുടെ വ്യാപാരത്തിൽ നിന്നും തങ്ങളുടെ ജീവിതം കഴിക്കുന്നതിനു പുറമെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനുമുള്ള വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളുടെ വിജയം ബെൽജിക്ക് ഗൗളിലെ ഗവർണറായ റിക്റ്റസ് വാരിസിന് പിടിച്ചില്ല അദ്ദേഹം അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയും കഴുത്തിൽ തിരിക്കല് കെട്ടി നദിയിൽ എറിയുകയും ചെയ്തു ഇതിൽ നിന്നും അവർ രക്ഷപ്പെട്ടെങ്കിലും ചക്രവർത്തി ഈ വിശുദ്ധരെ പിടികൂടി തലവെട്ടി കൊന്നുകളഞ്ഞു ഗാബ്രിയൽ മേയറിന്റെ അഭിപ്രായത്തിൽ പല ഉറവിടങ്ങളിൽ നിന്നുമായി രൂപപ്പെട്ട ഇവരുടെ കഥയിൽ ചരിത്രപരമായി വിശ്വാസയോഗ്യമല്ലാത്ത പല വിശദാംശങ്ങളും കടന്നുകൂടിയിട്ടുണ്ട് മറ്റൊരു ഐതിഹ്യമനുസരിച്ച് കാൻഡർബറിയിലെ ഒരു കുലീന റോമൻ ബ്രിട്ടീഷ് കുടുംബത്തിലെ ആൺമക്കളായിട്ടാണ് ഇവരുടെ ജനനം ഇവർ പ്രായപൂർത്തിയായി കൊണ്ടിരിക്കെ റോമൻ ചക്രവർത്തിയുടെ വെറുപ്പിന് പാത്രമായ അവരുടെ പിതാവിന്റെ വധത്തോടെ തൊഴിൽ പരിശീലനത്തിനും കൂടാതെ പിതാവിന്റെ ഘാതകരിൽ നിന്നും അവരെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ അവരുടെ അമ്മ അവരെ ലണ്ടനിലേക്ക് അയച്ചു യാത്രക്കിടെ ഫാവർഷാം എന്ന സ്ഥലത്തെ ഒരു ചെരുപ്പ് നിർമ്മാതാവിന്റെ പണിശാലയിലെത്തിയ അവർ ഇനി യാത്ര തുടരേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയും ഫാവർഷാമിൽ വസിക്കുകയും ചെയ്തു ഈ നഗരവുമായി വിശുദ്ധർക്കുള്ള ബന്ധത്തിന്റെ സ്മാരണാർത്ഥം സ്ഥാപിച്ച ഒരു ലോഹഫലകം ഇപ്പോഴും ആ പട്ടണത്തിൽ കാണാം ഇവരുടെ സ്മരണ നിലനിർത്തുന്നതിനായി സ്റ്റോഡിലെ പൊതു ക്രിസ്പിൻ ആൻഡ് ക്രിസ്പാനിയൻസ് എന്ന പേരാണ് നൽകിയിരിക്കുന്നത് എന്നിരുന്നാലും ഈ ഐതിഹ്യത്തിൽ ഈ സഹോദരന്മാർ എങ്ങനെ രക്തസാക്ഷിത്വം വരിക്കുകയും ആദരിക്കപ്പെടുകയും ചെയ്തു എന്ന് വിവരിക്കുന്നില്ല